ഒപ്പം ഗൗതം, ഇന്ന് ഈ പ്രധാന മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ ജന്മദിനം സദ്ഭരണ ദിനമായി ആചരിക്കുകയാണ്. വാജ്പേയിയുടെ സമാധി പീഠ പീഠത്തിൽ പ്രധാനമന്ത്രി അല്പസമയത്തിനകത്തും എല്ലാ ബൂത്തുകളിലേക്കും ബി ജെ പി ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളുമായൊക്കെ എത്തുകയാണ്. മറ്റെന്തൊക്കെ പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംഘടിപ്പിച്ചിരിക്കുന്നത്? സർക്കാർ തലത്തിലുള്ള മറ്റ് ആഘോഷങ്ങൾ, ചടങ്ങുകൾ അങ്ങ് എന്തൊക്കെയാണ്?
ഉമേഷ്, മുൻ പ്രധാനമന്ത്രിയും ഒപ്പം ബി ജെ പിയുടെ സ്ഥാപക നേതാവുമായ എ ബി വാജ്പേയിയുടെ തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനമാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, എ ബി വാജ്പേയിയുടെ ജന്മദിനം കേന്ദ്ര സർക്കാർ ഗുഡ് ഗവർണൻസ് ഡേ, സദ്ഭരണ ദിവസമായി രാഷ്ട്രമെങ്ങും ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ എല്ലാ ബൂത്ത് തലത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികൾ, നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ ഒൻപതര വർഷം നടപ്പാക്കിയിട്ടുള്ള ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും സംബന്ധിച്ചുള്ള ചർച്ചകൾ, അത്തരം വികസന പദ്ധതികൾ എങ്ങനെയാണ് രാജ്യത്ത് പുരോഗതി സൃഷ്ടിച്ചത്, സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ അത്തരം പദ്ധതികൾ എന്തൊക്കെ മാറ്റങ്ങൾ സൃഷ്ടിച്ചു, ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ബൂത്ത് തലത്തിൽ നടത്തണമെന്നാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുടെ നിർദ്ദേശം. ഇത് കൂടാതെ അടൽ ബിഹാരി വാജ്പേയി അനുസ്മരണ സമ്മേളനങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഡൽഹിയിൽ സദൈവ് അടൽ എന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ ആ സമാധി പീഠത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രമുഖ ബി ജെ പി നേതാക്കളും കേന്ദ്രമന്ത്രിമാരുമൊക്കെ എത്തും. അവിടെ പ്രത്യേക പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ് അടൽ ബിഹാരി വാജ്പേയി തൻ്റെ സുദീർഘമായ ഇഹലോകവാസം ഉപേക്ഷിക്കുന്നത്. അദ്ദേഹം, നമുക്കറിയാം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാണുന്ന തലത്തിലേക്ക് ബി ജെ പിയെ വളർത്തുന്നതിന്, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ മാസത്തിൽ ബി ജെ പി സ്ഥാപിതമാകുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ദേശീയ അധ്യക്ഷനായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം, അദ്ദേഹവും ലാൽകൃഷ്ണ അഡ്വാനിയും ചേർന്ന് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബി ജെ പിയെ ദേശീയ തലത്തിൽ അധികാരത്തിലെത്തിക്കുന്നതിലൊക്കെ വളരെ നിർണായകമായത്. തൊണ്ണൂറ്റി ആറിലും തൊണ്ണൂറ്റെട്ടിലും തൊണ്ണൂറ്റൊമ്പതിലും അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്ത് എത്തി. അങ്ങനെ നിർണായകമായ പല നീക്കങ്ങൾ ആ കാലഘട്ടത്തിൽ രാജ്യം കണ്ടു. കാർഗിൽ യുദ്ധമാണെങ്കിലും പൊക്രാനിൽ നടന്നിട്ടുള്ള അണുപരീക്ഷണമാണെങ്കിലും ലാഹോറിലേക്ക് വാജ്പേയി നടത്തിയിട്ടുള്ള ബസ് യാത്രയാണെങ്കിലും അത്തരത്തിൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ആറ് വർഷക്കാലം സമ്മാനിച്ചിട്ടുള്ള ആ കാലഘട്ടമായിരുന്നു അടൽ ബിഹാരി വാജ്പേയിയുടെ ആ പ്രധാനമന്ത്രിയായിരുന്ന വർഷങ്ങൾ എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇന്നിപ്പോൾ രാഷ്ട്രം അദ്ദേഹത്തെ അനുസ്മരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സദ്ഭരണ ദിവസം എന്ന നിലയിൽ വലിയ പരിപാടികളും മറ്റും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉമേഷ്.
യെസ്, ഗൗതമാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. വളരെയധികം നന്ദി ഗൗതം.